ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് BNSS 146 subsection 1-നെ കുറിച്ചിട്ടാണ്. കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. നമുക്കറിയാം, ഫാമിലി കോടതിയിലെ BNSS 144 പ്രകാരം ഭാര്യയ്ക്കും കുട്ടികൾക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാം എന്ത് ചെയ്യാനായിട്ട് പറ്റും? മകൻ അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നും ചെലവിനുള്ള തുക മേടിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനൊരു ചെലവിനുള്ള തുക കൊടുക്കുവാനായിട്ട് വിധിക്കാനുള്ള കാരണം, അച്ഛനും അമ്മയ്ക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഭാര്യയ്ക്കാണെങ്കിലും ഭർത്താവിൻ്റെ അല്ലെങ്കിൽ മകൻ്റെ അതേ ലിവിങ് സ്റ്റാൻഡേർഡ് അനുഭവിക്കുവാനായിട്ടുള്ള അർഹതയുണ്ട് എന്നുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ പറയുന്ന സംഖ്യ എന്ന് പറയുന്നത് ജീവിത സാഹചര്യങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മൂലമോ അല്ലെങ്കിൽ ഭാവിയിലുണ്ടാകുന്ന ഇഷ്യൂസ് മൂലമോ ഈ വ്യക്തികളുടെ, അതായത് വാങ്ങുന്നവനാണെങ്കിലും കൊടുക്കുന്നവനാണെന്നുണ്ടെങ്കിലും വ്യക്തികളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കാം? മാറ്റങ്ങൾ സംഭവിക്കാം, അല്ലെ? അങ്ങനെ ഒരു മാറ്റങ്ങൾ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ മാറ്റത്തിന് അനുസൃതമായിട്ട് കുടുംബ കോടതി വിധിച്ചിട്ടുള്ള തുകയിൽ മാറ്റം വരുത്തുവാനോ അല്ലെങ്കിൽ ആ തുക ക്യാൻസൽ ചെയ്യുവാനോ മജിസ്ട്രേറ്റിന് അധികാരമുണ്ടോ എന്ന് ഡിസ്കസ് ചെയ്യുന്നതാണെന്ത് BNSS 146 subsection 1 എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള പോയിന്റ് ആദ്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയാം, അതിനുശേഷം അത് എക്സ്പ്ലെയിൻ ചെയ്യാം. നോക്കാം. On proof of a change in the circumstances of any person receiving, കണ്ടോ റിസീവിങ് എന്നുള്ള വാക്ക് വരുന്നുണ്ട്. Receiving under section 144 a monthly allowance for the maintenance or interim maintenance or ordered under the same section to pay a monthly allowance for the maintenance or interim maintenance to his wife, child, father or mother, as the case may be, the magistrate may make such alteration. Alteration അതായത് ക്യാൻസലേഷൻ ആകാം അല്ലെങ്കിൽ വേരിയേഷൻ ആകാം. Alteration as he thinks fit എന്നാണ് പറയുന്നത്. Thinks fit in the allowance for the maintenance as the case may be എന്നാണ് പറയുന്നത്. അതായത് പണം മേടിക്കുന്ന ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് പൈസയിൽ മാറ്റം വരുത്തുവാനായിട്ട് കോടതിക്ക് പറയാം. അതായത് മക്കൾ ഇപ്പോൾ ആദ്യം കേസ് വിധിക്കുന്ന സമയത്ത് 2 വയസ്സുള്ള കുട്ടിയാണെന്ന് വിചാരിക്കുക. ഒരു 5 വർഷം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും അവരുടെ വിദ്യാഭ്യാസ ചെലവ് കൂടും. അപ്പോൾ എന്ത് ചെയ്യാനായിട്ട് പറ്റും? അച്ഛനോട് പറഞ്ഞിട്ട് കൂടുതൽ കാശ് മേടിക്കാം. ഭാര്യയ്ക്ക് ജോലിയുള്ള ഭാര്യ ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് അവർ താഴുന്നു. ഭർത്താവിനോട് വീണ്ടും പൈസ കൂടുതൽ ചോദിക്കാനായിട്ട് പറ്റും. അച്ഛനും അമ്മയും ആരോഗ്യമുള്ളവരായിരുന്നു, അസുഖം ബാധിക്കുന്നു, ചെലവ് കൂടുന്നു. ആ സമയത്ത് മകനോട് പണം വേണമെന്ന് ആവശ്യപ്പെടുവാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ പണം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതി നിലവിലുള്ള കണ്ടീഷനിൽ നിന്നും മോശമാവുകയാണ് എന്നുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ ആൾക്കാർക്കുള്ള തുക കുറച്ച് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിനും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? മജിസ്ട്രേറ്റിനടുത്ത് കേസ് കൊടുക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണെന്ത് BNSS 146(1) എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.